ചേർക്കാതെടുത്തോരമൃതിനു സമമാം നല്ലിളങ്കള്ള് ചില്ലിൻ വെള്ളഗ്ലാസിൽ പകർന്നങ്ങനെ രുചികരമാം മത്സ്യമാംസാദി കൂട്ടി ചെല്ലും തോതിൽ ചെലുത്തി ചിരികളികൾ തമാശൊത്തു മേളിപ്പതേക്കാൾ സ്വർലോകത്തും ലഭിക്കില്ലൊരു സുഖം പോക വേദാന്തമേ നീ. ചാരായക്കടയാണ് ലോകം, എവിടെ കോലാഹലം സൗഹൃദം ചോരും തേൻമൊഴി ആത്മകഥനം വേദാന്തമായോധനം. ഓരോ ഡ്രാം സുഖകൃഷ്ണയ കമനീയം പൂവം പഴം മൃത്യതന്നോരോ നോട്ടുകൾ എന്തിനെന്നെ ഇവിടേക്കെത്തിച്ചു ഹാ നീ വിധേ. ദേവീ വാഗതി ദേവതേ ഭവതിതൻ സത്സന്നിധാനത്തിനാൽ ഈ വിദ്യാലയമിന്നു പുണ്യമിയലും ദേവാലയം പോലെയായി. രാജിക്കേണമനാരതം സകല കല്യാണപ്രദേ ത്വൽപദേ പൂജിക്കും കുസുമങ്ങളായരുളണം നിൻ മക്കളം ഞങ്ങളെ. ആരണ്യന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുടിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖമി പ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗക്രിയാസാരം തേടി അലഞ്ഞുകൊണ്ട് അവരിലെ ചൈതന്യമെൻ ദർശനം. ആ മൺമെത്തകൾ ആറ്റുനോറ്റ മധുരസ്വപ്നങ്ങളിൽ ജീവിതപ്രേമം പാടിയ സാമഗാനലഹരി ഹർഷാഞ്ചിതാത്മാക്കളായി ആ മന്നന്തരഭാവശില്പികൾ എനിക്കെന്നേക്കുമായി തീർത്തതാണ് ഓമൽ കാർത്തിക നെയ്വിളക്കരിയുമീ ഏകാന്തയാഗാശ്രമം. കാടത്തത്ത മനസ്സിലിട്ടു കവിയായി മാറ്റുന്ന വൽമീകമുണ്ട് ഓടപ്പൊത്തുരലിൻ്റെ ഗീത എഴുതി സൂക്ഷിച്ച പൊന്നോലയും. കോടക്കാർ നിര കൊണ്ടുവന്ന മനുജാത്മാവിൻ്റെ കണ്ണീരുമായി മൂടൽ മഞ്ഞിൽ മയങ്ങും എന്നും ഇവിടെ പൂക്കും വനജ്യോത്സ്നകൾ. ഞാനിജാലകവാതിലിൽ ചെറുമുളന്തണ്ടിൽ ഞൊറിഞ്ഞിട്ടതാണ് ഈ നീലത്തുകിൽ ശാരദെന്നു കലയെ പാവാട ചാർത്തിക്കുവാൻ. ആ നിത്യം ചിറകറ്റടിച്ച് ചിതറിപ്പാറിപ്പറപ്പിക്കുന്നുവോ ഞാനീ സർഗതപസമാധിയിലിരിക്കുമ്പോൾ കൊടുങ്കാറ്റുകൾ. ഓണക്കോടി ഞൊറിഞ്ഞുടുത്ത് കമുകിൻ പൊൻപൂക്കുലച്ചാർത്തുമായി പ്രാണപ്രേയസി കാവ്യകന്യ കവിളത്തൊന്നുമ്മ വെച്ചിടവേ.
വീണക്കമ്പികൾ മീട്ടി മാനവ മനോരാജ്യങ്ങളിൽ ചെന്നു ഞാൻ നാണത്തിൻ്റെ കിളുന്നുകൾക്കു നിറയെ പാദസരം നൽകുവാൻ.
ആണ്.
എട്ടാണ്ടായൊരു ചോറും എൻ്റെ ശിവനെ ചുണ്ണാമ്പു ചോറും പുഴുക്കൂട്ടം തത്തിടും ഉപ്പിലിട്ടതുമഹോ കയ്പേറും ഉപ്പേരിയും വാട്ടച്ചക്കയിൽ മോരൊഴിച്ച് വഷളാക്കി തീർത്ത കൂട്ടാനും ഈ മട്ടിൽ ഭക്ഷണമുണ്ട് ഛർദി വരുമാറ് എറണാകുളം ഹോട്ടലിൽ.
ചോറും കൂട്ടം പൊട്ട മോരൊഴിച്ച് വഷളാക്കി ചേർത്ത എറണാകുളം ഹോട്ടലിൽ.
മാമ്പഴം. അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുകെ അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. 4 മാസത്തിൻ മുമ്പിലേറെ നാൾ കൊതിച്ചിട്ട് അബ്ബാലമാകന്തം പൂവിട്ടുണ്ണികൾ വിരിയുമ്പോൾ
അമ്മ
അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോൽ അമ്മലർച്ചെണ്ടൊന്നൊടിച്ചാഹ്ലാദിച്ചടുത്തെത്തി. ചൊടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂവൊടിച്ചു കളഞ്ഞല്ലോ കുസൃതിക്കുരുന്നേ നീ. മാങ്കനി വീഴുന്നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നത് തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ.
തല്ലുന്നത്
പൈതലിൻ ഭാവം മാറി വദനാംബുജം വാടി കൈതവം കാണാ കണ്ണു കണ്ണുനീർ തടാകമായി. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മാൺപഴം മലർക്കൊലയെറിഞ്ഞു വെറും മണ്ണിൽ. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. തുങ്കമാം മീനച്ചൂടൽ
കൈമാ
തൈമാവിൻ മരകക്കിങ്ങിണി സൗഗന്ധിക സ്വർണമായി തീരും മുമ്പേ മാങ്കനി വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിൻ്റെ പൂങ്കുയിൽ കൂടുവിട്ടു പരലോകത്തെ പൂകി. അങ്കണത്തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴുകെ അമ്മതൻ നേത്രത്തിൽ നിന്നുടർന്നു ചുടുബാഷ്പം. അതൊക്കെ എപ്പോഴും ഓർമ്മയുണ്ട്. ഒക്കെ 7-ാം ക്ലാസ്സിൽ കൊച്ചുണ്ണിത്തമ്പ മാഷാണ് ആദ്യം ചൊല്ലിക്ക് തരുന്നത്.
ഇല്ലേ, രാവിലെ കുട്ടിയെ അറിയാലോ. പിന്നെ വള്ളത്തോള് ഇത് എഴുതിയപ്പോൾ പുസ്തകം കൊണ്ട് വിൽക്കാൻ നടന്നിരുന്നു. അന്ന് പ്ലാപ്പറ്റ 2 പുസ്തകം ചിലവായി. കടമ്പഴിപ്പുറത്ത് ചിലവായിട്ടില്ല എന്നാ മാഷ്ക്കേ. അവിടെ എത്ര പിശുക്കുള്ളവരാവും. എന്തോടെ പ്ലാപ്പറ്റ 2 പുസ്തകം ചിലവായി എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് തമ്പാമാരോടാണ്, പിന്നെ ഒന്ന് ഏതാന്ന് മാഷ്ക്കും അറിയില്ല. അപ്പോൾ ഒന്ന് ഞങ്ങളോടെ ഇരുന്നു. പക്ഷെ ഞങ്ങൾക്കത് എണീച്ചെന്ന് പറയാനൊക്കെ പറ്റിയില്ല. എന്നാലും ഞാൻ ഇവിടെ വന്ന് പറഞ്ഞിട്ട്.
ഏട്ടിമാരോടൊക്കെ പറഞ്ഞു, ഇങ്ങനെ മാഷും കൂടി ഇന്ന് ക്ലാസ് പറഞ്ഞു. അപ്പം എനിക്കറിയാം എൻ്റെ അച്ഛനാ വാങ്ങിയിട്ടുള്ളത്, പറയായിരുന്നില്ല എന്നൊക്കെ ചോദിച്ചവരെ. അതൊന്നുമില്ല. പക്ഷെ ഞാൻ കുട്ടികളോട് പറഞ്ഞോട്ടെ, എൻ്റെ സഹപാഠികളൊക്കെ പറഞ്ഞു, എൻ്റെ കൂടെ അന്നുണ്ട് ആ വാൽമീകി രാമായണം ഉണ്ട് ഉണ്ടെന്ന് മാത്രമല്ല, എൻ്റെ അമ്മ നിത്യപാരായണം അതായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഈ അന്നൊന്നും വേർതിരിച്ച് അറിയില്ലല്ലോ കുറേ രാമായണം ഉണ്ടെന്ന്. ഇതാ ആ വലിയ രാമായണമെന്നാണ് വിചാരിച്ചിരുന്നത്. അതൊരു കാര്യങ്ങളത് ഇങ്ങനെ അതിന് ചരിത്ര പ്രാധാന്യം ഉണ്ടെന്ന് ഇവരൊക്കെ പറയുന്നുണ്ട് അറിഞ്ഞ് വള്ളത്തോൾ കൊടുന്നിട്ട് പിന്നെ കയ്യൊപ്പുണ്ടായിരുന്നു. അതൊന്നും എനിക്കറിയില്ല, ഞാൻ കാലത്തില്ലല്ലോ. പിന്നല്ലേ പുസ്തകമേ കണ്ടിട്ടുള്ളൂ അമ്മ വായിക്കണത്. പിന്നെ മാഷ് പറഞ്ഞൊരു അറിവുണ്ട്, പ്ലാപ്പറ്റയിലാണ് രണ്ടെണ്ണം ചിലവായി. അപ്പോൾ കാശ് കൊടുക്കണമല്ലോ അദ്ദേഹത്തിനത്. വേറെ എന്തിന് ഇത് കലാമണ്ഡലത്തിൻ്റെ എന്തോ ആവശ്യത്തിനൊക്കെ ഇത് പൈസക്ക് വന്നു. ആ കേളപ്പൻ്റെ അവസാന പരിപാടി പ്ലാപ്പറ്റയിലാണ്. അത് അന്ന് ഞങ്ങളുടെ അച്ഛൻ അതിൻ്റെ പിന്നെ ഖജാൻജി എന്തോ പിന്നെ ആ സർഗ ക്ലാസ് കണ്ടൊന്നുമില്ല, ഖാദി വസ്ത്രാലയം കണ്ടിട്ടുണ്ടാവും അവിടെ. ആ അതിൻ്റെ ബിൽഡിങ് പണിയായി പോയി. അപ്പം അതിന് അച്ഛൻ്റെ അധ്വാനം തന്നെ ഇട്ടു, കുറി പിരിച്ചിട്ടൊക്കെ ഉണ്ട് നാട്ടിൽ നിന്ന്, അങ്ങനെയൊക്കെ ഇതുണ്ട്. അപ്പം അതിൻ്റെ ഉദ്ഘാടനത്തിന് കേളപ്പനെ വിളിച്ചു കൊടുത്തു. കേളപ്പൻ്റെ അവസാന പരിപാടി അത് തന്നെയായിരുന്നു കേട്ടോ. പോയിട്ട് പിന്നെ പോണ വഴിക്കൊരു 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കിട്ടേ മരിച്ചു. അത് പേപ്പറിലൊക്കെ വന്നു അവസാനത്തെ പരിപാടി ഇതായിരുന്നു. ബാലേട്ടൻ അറിയുണ്ടാവും. അന്ന് ബാലേട്ടൻ ഫറൂഖിലാണ്. അത് കാരണം ഏട്ടൻ അച്ഛൻ അവിടെ പോയി തലേദിവസം കടന്ന് അങ്ങനെയൊക്കെ പോയി വിളിച്ചു കൊടുത്തേ. അപ്പം അത് കാരണം ഞങ്ങൾ കേളപ്പനൊക്കെ നേരിട്ട് കാണാൻ ഒരു ഭാഗ്യമുണ്ടായി ഈ ചർക്ക ക്ലാസ്സിൽ. അപ്പം അന്ന് ഈ അച്ഛൻ അവിടുത്തെ പ്രധാനിയാവുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടത്തേക്ക് അവിടുത്തെ കലാപരിപാടിയുടെ അതിൻ്റെയൊക്കെ അന്ന് അതുണ്ടായി. ഈ ഉദ്ഘാടനം കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ നല്ലൊരു ബാധ്യതയൊക്കെ ഉണ്ടായിരുന്നു. മേക്കപ്പിന് സഹായിക്കലും അങ്ങനെ ഒരു അതിന് നല്ലോണം പങ്കെടുക്കാൻ തരായി. അതൊക്കെ ഈ അച്ഛൻ്റെ നാട്ടുപുറം കാരണം തരായത്. പിന്നെ എല്ലാ സംഘടനകളിലൊക്കെ ഉണ്ടാവും, അധികവും ഖജാൻജിയായിട്ട് തന്നെയാണ്. അപ്പം അത് കാരണത്താൽ അതൊരു അങ്ങനത്തെ കുറേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഞങ്ങളുടെ സ്കൂൾ കമ്മിറ്റിയിലും തന്നെ മരിക്കുമ്പോൾ അതിൽ ഖജാൻജിയാണ്. ഒരുവിധം നാട്ടിൽ എല്ലാവർക്കും കാശിൻ്റെ കാര്യത്തിൽ വിശ്വാസം അതുകൊണ്ട് ഖജാൻജിയാവും ഒരുവിധം കമ്മിറ്റിയിലെ മുഴുവൻ. മരിക്കുമ്പോഴും ഹൈസ്കൂൾ കമ്മിറ്റിയുടെ ഖജാൻജിയായിരുന്നു. അതിൻ്റെ കടലാസുകളൊക്കെ അവിടെ വീട്ടിലുണ്ടായിരുന്നു, ഇതിൻ്റെ റെസീറ്റ് ബുക്കുകളും അതൊക്കെ. അതൊക്കെ പിന്നെ ഞാൻ തന്നെ എടുത്തു കൊടുത്തു. പിന്നെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം അത് പറയാറുണ്ട്, ഇതിൻ്റെ സ്കൂളിൻ്റെ ഗർഭാവസ്ഥ മുതൽക്ക് അറിയുന്നതാണ് ഞാൻ തന്നെയുള്ളൂ. പ്ലാപ്പറ്റക്കാരെ കുറവ്, മൂന്നാലാളേ ഉള്ളൂ. അവർക്കൊന്നും ഇങ്ങനത്തെ ഒരു കാര്യം അറിയില്ല. അപ്പോൾ ഇതിൻ്റെ ചരിത്രം എങ്ങനെ എത്ര മീറ്റിങ്, എത്ര സംഘടനകൾ, ആദ്യം കുറേ ശ്രമങ്ങൾ നടന്നില്ലേ 2-3 കൊല്ലമായിട്ട് ഓരോ വർക്കിംഗ് എന്താണ് ആക്ഷൻ കൗൺസിൽ ഉണ്ടാക്കലും. അപ്പോൾ അതിൻ്റെയൊക്കെ കഥ അറിയാൻ അതൊരു നല്ലൊരു കാര്യമായി. പിന്നെ ഇപ്പോൾ അത് ഇപ്പോഴും വിചാരിക്കും എന്താ പറയുക, ഇത് പിന്നെ ടീച്ചർ പണി കിട്ടിയില്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഒരാളെ ഫേസ് ചെയ്യില്ല. വളരെ ഷൈ ആയിരുന്നു എൻ്റെ സ്വഭാവം ജന്മന. അങ്ങനെ മാഷന്മാരിന്ന് ഈ ഹൈസ്കൂളിൽ നിന്നും UP നിന്നൊക്കെ ചീത്ത കേൾക്കും. എന്താ പറയുക, ഉത്തരം അറിയെങ്കിലും നീച്ചെന്ന് പറയാൻ വയ്യ. ഞാൻ പറഞ്ഞില്ലേ വാൽമീകി രാമായണം കിട്ടിയ ഒരു കാര്യം എൻ്റെ വീട്ടിലെന്നായിരുന്നാൽ എനിക്ക് നീച്ചെന്ന് പറയാൻ വയ്യ. അപ്പം അതൊരു ഷൈ ഉള്ള സ്വഭാവമായിരുന്നു. അതുപോലെ അന്ന് കടപ്പുറത്ത് സ്കൂള് റേഡിയോ അതൊക്കെ പറ്റിയ അത്ഭുതമാണ്. അപ്പം പിന്നെ വ്യാഴാഴ്ച 3 മണിക്ക് ബെല്ലടിച്ച് എല്ലാവരും ഗ്രൗണ്ടിൽ നിർത്തി ഇത് കേൾപ്പിക്കും മൈക്ക് വെച്ചിട്ടിട്ട് റേഡിയോയിൽ. അപ്പോൾ ചോദ്യം ഉണ്ടാവും, ക്വിസ് പോലെ.
അപ്പോൾ ടാഗോർ സാർ, എനിക്ക് ചോദ്യം ഓർമ്മയുണ്ട്, ഉത്തരമുണ്ട് അറിയാം, പറയാൻ തോന്നി സാധിച്ചില്ല. പക്ഷേ മടിയോണ്ട് കേട്ടോ, അല്ലാണ്ടൊന്നുമല്ല, അടുത്തുള്ള കുട്ടികളോട് പറയും, അവർ തോണ്ടുന്നുണ്ട് അവർക്ക് പറയും. അപ്പോൾ ടാഗോർ സാർ ഇതിൻ്റെ സ്ഥാപിച്ച സർവകലാശാല ചോദ്യം വന്നു. അപ്പോൾ അതിൽ ഉത്തരം വരുന്നതിൻ്റെ ഇപ്പം മാഷ് ചോദിക്കുമല്ലോ, നമ്മുടെ അവിടെ നിൽക്കുന്ന ഫെറീൻ ആർക്കാ ഉത്തരം അറിയാം അറിയാം ചോദിച്ചാൽ ആർക്കും അറിയില്ല. അപ്പോഴേക്കും അറിയായിരുന്നു, പക്ഷെ ഞാൻ പറഞ്ഞില്ലേ പോലും, ആ ലജ്ജ കൊണ്ട്. അപ്പോൾ അത് കാരണം ടീച്ചിങ് പ്രൊഫഷനോടിലേക്ക് ഒരു സന്തോഷം അങ്ങനെയൊന്നും വന്നില്ലെങ്കിൽ ഞാനൊരു ഉള്ളിൽ പോയിട്ട് എപ്പോഴും അകത്തിരുന്ന് ഇരിക്കുന്ന സ്വഭാവമാണ്. ഇപ്പം കുട്ടിയോട് ഞാൻ പറഞ്ഞില്ലേ ഞാൻ വേണ്ട ഏട്ടൻ മതിയെന്ന്, അതുപോലെ ഒരു ഷൈ ആയിട്ടുള്ള സ്വഭാവമാണ്. അതൊക്കെ പോയി. അതിൻ്റെ പ്രധാന കാരണം ടീച്ചിങ്ങാണെന്നാണ് ഞാൻ വിചാരിക്കണത്. സുഖമായിട്ട് എവിടെ അപ്പോൾ ഇതായ ഒരു വേദിയിൽ കയറാനും ഒക്കെ അങ്ങനെയായി. അപ്പോൾ അധ്യാപക വൃത്തിയോട് ഒരു ഇഷ്ടമായി ഇപ്പോൾ. അതുകൊണ്ട് ശരിക്കും അല്ലാണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ബാലേട്ടനല്ല തിരഞ്ഞെടുത്ത് ഇഷ്ടമാണ്. അവാർഡ് കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് ഒരു അധ്യാപകനെ വിലയിരുത്താനൊന്നും പറ്റില്ല. അത് നല്ല അധ്യാപകനാവും ചിലപ്പോൾ. അതുകൊണ്ടാണ് അവാർഡിൻ്റെ പിന്നാലെ പോവാത്തതും അതിന് വേണ്ടി അപ്ലൈ ചെയ്യണമല്ലോ, അപ്ലൈ ചെയ്യണം അവാർഡിനെ, അല്ലാണ്ട് ഇപ്പോൾ ഇത് തിരഞ്ഞു വന്ന് വരുമൊന്നുമല്ലല്ലോ. അതൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഞങ്ങൾ ഹെഡ് മാഷൊക്കെ പഠിച്ച പ്ലാപ്പര സ്കൂളിൽ ഹെഡ് മാഷക്ക് 2 അവാർഡും കിട്ടി. അതിൻ്റെയൊക്കെ ആഘോഷങ്ങൾക്കൊക്കെ ഞാൻ സാക്ഷിയായിട്ട് കൂടിയിട്ടുണ്ട്. നല്ല കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ എങ്ങനെയൊക്കെ മാഷ് സ്വീകരിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കേമായില്ല 2 അവാർഡിനും. അങ്ങനൊരു ചില നല്ല നല്ല ചില ഓർമ്മകളിങ്ങനെ 10 34 കൊല്ലണ്ടൊക്കെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് ഉണ്ട് കുറച്ച്. പക്ഷെ അതൊക്കെ സർവീസ് കൂട്ടുന്ന കാലമായിരുന്നു അന്ന്. അതുകൊണ്ടൊക്കെ ടോട്ടൽ 34 കൊല്ലമുണ്ട്. അതിൽ പിന്നെ കുറച്ച് അല്ലാണ്ട് ഈ സംഭവബഹുലമായിട്ട് ജീവിതം ഒന്നും പറയാനില്ല. അങ്ങനെ ചില ഓർമ്മകളൊക്കെ ഉണ്ട്. കുറേ കുട്ടികളെ കണ്ടപ്പോൾ ഇതുപോലെ ഓർമ്മയ്ക്കും. ഇപ്പം പിന്നെ കുറേ കുട്ടികൾ ഏതെങ്കിലും അമ്പലക്കാരാഘോഷിച്ച് പോയാലും LBSCയിൽ പോയാലൊക്കെ അമ്പല കമ്മിറ്റിയിൽ നമ്മൾ പഠിപ്പിച്ചു. അതുകൊണ്ടൊരു ഇപ്പോൾ അവരെ കാണുമ്പോൾ പിന്നെ സന്തോഷം. അവരൊക്കെ അതിൻ്റെയൊക്കെ ഏറ്റെടുത്ത് നടത്തുന്നതൊക്കെ കാണാം. രാഷ്ട്രീയത്തിലുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ഇവിടെ ഹൈസ്കൂളിൽ പഠിച്ചതല്ലേ. ഞങ്ങൾ കടമ്പഴിപ്പുറം പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ് ഇവിടെ ഞാൻ വന്നിട്ട് ഇവിടെ പഠിച്ചു പോയതാണ്. അപ്പോൾ അങ്ങനെ കുട്ടികളൊക്കെ വലിയ സ്ഥാനത്തെത്തി. അത് ഒരു കാണാം എന്ന് മാത്രം. അതൊക്കെ കണ്ടിട്ടിരിക്കാം, അത്രയേ ഉള്ളൂ. ബാലേട്ടന് പിന്നെ അതല്ല, വലിയ വലിയ ആൾക്കാർ സന്യാസിയായവരും അങ്ങനെ എഞ്ചിനീയർമാരും അങ്ങനെയൊക്കെയുള്ള ഗംഭീരന്മാരുണ്ടല്ലോ. നമുക്കിപ്പോൾ ഈ പരിമിതമല്ലേ, ഹൈസ്കൂളിൻ്റെ അനുഭവങ്ങളല്ലേ.